ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ 40 പാലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേരെ കാണാതായി. യമന്റെ തലസ്ഥാനമായ സനായിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 സ്ത്രീകളടക്കം 9 പേർ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച തെക്കൻ ഇസ്രായേലിലെ തുറമുഖ നഗരമായ എലാത്തിൽ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 22 പേർക്ക് പരിക്കേറ്റിരുന്നു. കിഴക്കൻ ലെബനനിൽ ബേക്കാവാലി മേഖലയിലെ സറൈൻ ഗ്രാമത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തി. മിസൈൽ നിർമ്മാണ ഫാക്ടറിയിൽ ബോംബിട്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ ട്യൂൻബർഗിന്റെ നേതൃത്വത്തിലുള്ള ഗ്ലോബൽ ഫ്ലോട്ടില്ല സംഘം അടുത്തയാഴ്ച ഗാസ തീരത്തെത്തും. 50 ബോട്ടുകൾ അടങ്ങിയ സംഘം ഗ്രീസ് തീരം വിട്ടു. ഇസ്രായേൽ ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായങ്ങൾ വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം. തടയുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സഹായ വസ്തുക്കൾ സൈപ്രസിലെത്തിച്ച ശേഷം ജെറുസലേമിലെ കത്തോലിക്ക പള്ളിക്കു കൈമാറി ഗാസയിലെത്തിക്കാമെന്ന് ഇറ്റലി ഉപാധി വെച്ചെങ്കിലും ഫ്ലോട്ടില്ല സംഘം സമ്മതിച്ചില്ല. അതേസമയം ഗാസയിലെ ബന്ദിയാക്കൽ കരാറിനെ കുറിച്ച് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായി തീവ്രമായ ചർച്ചകൾ നടത്തിവരികയാണെന്നും ഇസ്രായേലിനും പാലസ്തീൻ ഭീകര സംഘടനയായ ഹമാസിനും ചർച്ചകളെക്കുറിച്ച് അറിയാമെന്നും ആവശ്യമുള്ളിടത്തോളം കാലം അത് തുടരുമെന്നും US president Donald Trump വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ ആഴ്ച ഒന്നിലധികം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും കണ്ട ശേഷം ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ ആപ്പിൽ എഴുതി. ഗാസയുമായി ബന്ധപ്പെട്ട മിഡിൽ ഈസ്റ്റേൺ സമൂഹവുമായി ഞങ്ങൾ വളരെ പ്രചോദനാത്മകവും ഉൽപാദനക്ഷമവുമായ ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. 4 ദിവസമായി തീവ്രമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. വിജയകരമായി പൂർത്തിയാക്കിയ ഒരു കരാർ ലഭിക്കുന്നതിനാവശ്യമുള്ളിടത്തോളം കാലം ഇത് തുടരും. മേഖലയിലെ എല്ലാ രാജ്യങ്ങളും ഇതിൽ പങ്കാളികളാണ്. ഹമാസിന് ഈ ചർച്ചകളെക്കുറിച്ച് നന്നായി അറിയാം. പ്രധാനമന്ത്രി നെതന്യാഹു ഉൾപ്പെടെ എല്ലാ തലങ്ങളിലും ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇത്രയും പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു കരാർ പൂർത്തിയാക്കുന്നതിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിനേക്കാൾ കൂടുതൽ സൗമനസ്യവും ഉത്സാഹവുമുണ്ട്. മരണത്തിന്റെയും ഇരുട്ടിന്റെയും ഈ കാലഘട്ടം പിന്നിലേക്ക് മാറ്റാൻ എല്ലാവരും ആവേശത്തിലാണ്. ഈ ചർച്ചയുടെ ഭാഗമാകാൻ കഴിയുന്നത് ഒരു ബഹുമതിയാണ്. നമുക്ക് ബന്ദികളെ തിരികെ കൊണ്ടുവരണം. സ്ഥിരവും ദീർഘകാലവുമായ സമാധാനം നേടണം. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള കരാർ വളരെ അടുത്താണെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നത്. ഈ വർഷം ആദ്യം വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം അദ്ദേഹം ആവർത്തിച്ച് പ്രവചിച്ച ഒരു പ്രവചനമാണിത്. ഗാസയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കരാറുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഗാസയുമായി ബന്ധപ്പെട്ട് ഒരു കരാറിന് വളരെ അടുത്താണ്. ന്യൂയോർക്കിൽ നടക്കുന്ന റൈഡർ കപ്പ് ഗോൾഫ് ടൂർണമെന്റിൽ പങ്കെടുക്കാൻ വൈറ്റ് ഹൗസിൽ നിന്നും പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഗാസയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു കരാറുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ നിങ്ങളെ അറിയിക്കുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, കരാർ അന്തിമമാക്കുന്നതിന് മുൻപ് തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ വെച്ച് നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തേണ്ടി വരുമെന്നും ട്രംപ് വ്യാഴാഴ്ച സൂചിപ്പിച്ചിരുന്നു. News desk Karma News.